ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നും പതിവ് പോലെ നമ്മൾ ഞാവൽപ്പഴത്തിൻ്റെ ചുവട്ടിൽ വന്നിട്ടുണ്ട്. എന്ന് രാവിലെ എണീക്കുമ്പോൾ എനിക്കിവിടെ പോയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഇന്ന് വന്ന് നോക്കണത് ഇന്നലത്തെ വയലറ്റ് കളറുള്ളത് ഇന്ന് ബ്ലാക്ക് കളർ ആയിക്കോളൂ എന്നൊക്കെ വന്ന് നോക്കും. പിന്നെ കുറേ നിലത്ത് കിടക്കണ്ടാവും കേട്ടോ. ഇത് കണ്ടോ, അതിൽ പഴുത്ത് നോക്കി മാത്രം വവ്വാലുകൾ മറ്റേ കിളികളൊക്കെ ആ കൃത്യമായിട്ട് പഴുത്ത് മാത്രം അവർ കഴിക്കും. ബാക്കിയൊക്കെ അതേപോലെ അവിടെ വെക്കും കേട്ടോ. പിന്നെ ഒരുപാട് കൊത്തി അവർ നിലത്തിടുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ അത്യാവശ്യത്തിനധികം പറിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അതിൽ ബ്ലാക്ക് കളറിൽ മാത്രം നോക്കി ഞാനെടുത്ത് കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പറിക്കുന്ന സമയത്ത് നമ്മൾ മൊത്തത്തിൽ പറിച്ചെടുക്കാനും സാധിക്കില്ല, കാരണം പച്ചയും അതിൽ പഴുക്കാത്തൊക്കെ വീഴുകയും ചെയ്യും. ശരിക്കും ഓരോന്ന് ഓരോന്ന് എടുക്കണം, അല്ലെങ്കിൽ മുഴുവനായിട്ട് പഴുക്കണം. എന്നാൽ പിന്നെ നമുക്ക് ജസ്റ്റ് കുലുക്കിയിട്ടാൽ മതി. താഴെ വല്ല നെറ്റോ എന്തെങ്കിലുമൊക്കെ വിരിച്ചിട്ട് കുലുക്കിയാൽ വീഴും. നിലത്ത് വീണാൽ പിന്നെ ഒന്നിനും പറ്റില്ല, മണ്ണാവും ചെയ്യും നന്നായി പഴുത്താണെങ്കിൽ. ഞാവൽപ്പഴം എന്ന് പറയുന്നത് ശരിക്കും ബെസ്റ്റ് ഫ്രൂട്ടാണ്. അതൊരു ചവർപ്പും കാരണം അധികം മധുരമൊന്നുമില്ല. ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ അതുപോലെ വിറ്റാമിൻ സിയും ഒക്കെ ലഭിക്കും. നമ്മളെ രക്തം കുറവുള്ളവർക്കൊക്കെ അത് കഴിക്കാം. പിന്നെ നമ്മൾ വിളർച്ച, അങ്ങനെ നമ്മളെ ഹെൽത്തിനൊക്കെ ഏറ്റവും നല്ല ബെസ്റ്റായിട്ടുള്ളൊരു ഫ്രൂട്ടാണത്. പണ്ട് ഒരുപാടുണ്ടായിരുന്ന സംഭവം കേട്ടോ. ഇപ്പോൾ അങ്ങനെ കുറേയൊക്കെ അത് കുറഞ്ഞു പോയിട്ടുണ്ട്. എങ്കിലും പലയിടങ്ങളിലും കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഞാൻ ഫുൾ ടൈം ഇതിൻ്റെ താഴെയാണ്. അങ്ങനെ ഞാവൽപ്പഴം പറിക്കാൻ പോയപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേറൊരു ഐറ്റം കാണിച്ചു തരാം കേട്ടോ. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മാതള നാരങ്ങ അതിനെ കാണിച്ചു തന്നിരുന്നു. ഇതാണ് നമ്മുടെ seethapazham. കണ്ടിട്ടുണ്ടാവും. ഇത് വീട്ടിൽ ചെറിയ മരം കേട്ടോ, ഒരു 10 എണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ആദ്യമായിട്ട് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. നമ്മൾ നട്ടത് ഉണ്ടാക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു സന്തോഷമല്ലേ. അങ്ങനെ ആദ്യമായിട്ട് ഉണ്ടായതാണിത്. അതിൽ നിന്ന് ഒന്ന് ഞാൻ പറിച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം മൂത്താണ്, നന്നായി പഴുത്തിട്ടില്ല. 2 ദിവസം നമ്മൾ അരിയിലെ കൊണ്ടുപോയിട്ട് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞാൽ അത് പഴുത്ത് വരും. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്ന ഒരു തൈയാണ് കേട്ടോ. നമ്മളതിൻ്റെ വിത്ത് നന്നായി മൂത്തൊരു പഴത്തിൻ്റെ വിത്ത് കുഴിച്ചിട്ടാൽ പെട്ടെന്നുണ്ടാവും. അതിൻ്റെ ചിലത് നല്ല ഗ്രീൻ കളറായിരിക്കും, പിന്നെ കുറച്ചൊരു യെല്ലോ കളർ. ആ ടൈം നന്നായി യെല്ലോ ഒന്നാവില്ല, ഗ്രീൻ തന്നെ ആയിരിക്കും. പക്ഷേ ഒരു ആ ഗ്രീനിൽ നിന്നൊരു കളർ ചേഞ്ച് ഉണ്ടാവും ചെറുതായിട്ട്. അതായിരിക്കും നന്നായിട്ട് മൂപ്പായിട്ടുണ്ടാവുള്ളത്. ഇത് കണ്ടോ, അതിൻ്റെ ഗ്രീൻ നമ്മൾ ചെറിയ ചേഞ്ച്. ഇതാണ് ഞാൻ പറഞ്ഞ കളറ്. ഇങ്ങനെ ആകുമ്പോൾ നന്നായി മൂത്തിട്ടുണ്ടാവും. ഇത് നമ്മൾ seethapazham custard apple എന്നൊക്കെ പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നും ഉണ്ടായിട്ടില്ല, ഉള്ളത് അത്യാവശ്യം നല്ലതാണ് ഉണ്ടായിട്ടുള്ളത്. ഒക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി ആയിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരണ്ടേ ഇനി ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ.
അങ്ങനെ നമ്മൾ ഞാവൽപ്പഴത്തിൻ്റെ ഇത് കണ്ടു, ഇപ്പോൾ സീതപ്പഴത്തിൻ്റെ കണ്ടു. ഇനി നമുക്ക് വേറെ ഒന്നുകൂടി ഉണ്ട് ഇവിടെ, അത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സീതപ്പഴത്തിൻ്റെ തൈയാണിത്. ഇനി അടുത്തത് നമ്മൾക്ക് ഞാവലും seethapazham കൊണ്ട് പോയിട്ട് അടുത്ത സാധനം ഇതാണ് നമ്മുടെ മുള്ളാത്ത ചക്ക, മുള്ളാത്തപ്പഴം എന്ന് പറയുന്നത്. ഇത് കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നോ രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. ഇതൊരു 2-3 ദിവസം കഴിഞ്ഞാൽ നന്നായി പഴുക്കും. അപ്പോൾ പഴുക്കുമ്പോൾ പറിക്കുമ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇതുകൊണ്ട് നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. പച്ച സമയത്ത് പഴുത്ത അതൊരു ചെറിയ പുളിയും ഒരു മധുരം കൂടി ചേർന്നതാണ്. നമ്മൾ നേരത്തെ പറിച്ച സീതപ്പഴമില്ലേ, അതിൻ്റെ മറ്റൊരു വേർഷനാണത് എന്ന് പറയാം. അങ്ങനെ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇതൊക്കെ ചെയ്ത് നമ്മൾ seethapazham കൊണ്ട് വീട്ടിൽ പോയി. ഇതൊന്നും പറിച്ചില്ല കേട്ടോ, seethapazham പഴുത്തിട്ടില്ല.
ഇതായിട്ട് പഴുക്കണം ഒന്നുകൂടി. പഴുത്തിട്ടില്ല, പഴുക്കണം.
കുറച്ചും കൂടി ഇത് നാളെ ആവും, 2 ദിവസം, നാളെ ആവില്ല, ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ അതാവും കേട്ടോ. ഇനി ഇത് അരിയിൽ കൊണ്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടി, നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോകാനുള്ള തയ്യാറെടുപ്പാട്ടോ. ഏകദേശം ഒരു 12 മണി ടൈമിലാണ് ഞങ്ങൾ പോകാൻ നിൽക്കുന്നത്. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ പോയിക്കുന്നവർക്ക് ശനിയാഴ്ച ക്ലാസ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. ആ സമയത്ത് പെണ്ണ് ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിരിക്കുന്നു. ചെറുക്കനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ നേരത്തെ അല്ല, ഏകദേശം ഒരു 12 മണി 12:30 ആയപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മുന്നിൽ ഇരുന്നിട്ട് നൈഷും ഇസും കൂടി ഭയങ്കര സംസാരം കേട്ടോ. അവർ എങ്ങനെയാണ് അവർ ഫോട്ടോ എടുക്കുന്നത് അതിനെക്കുറിച്ചുള്ള ഭയങ്കര സംസാരത്തിലാണ്. പിന്നെ എപ്പോഴാണ് കല്യാണം ചെറുക്കൻ വരുന്നത് അത് നോക്കാൻ നൈഷു അവർ ഭയങ്കര സംസാരത്തിലാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ പേര് ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ കുറേ പേര് അവിടെ തന്നെ ഉണ്ട്. ആ സമയത്ത് ചെറുക്കൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഒരു 1 മണിയൊക്കെ ടൈമിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. അവിടെ സുർബിയാനി അതുപോലെ ബിരിയാണിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പോന്നു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു പുറത്ത്, നന്നായി മഴ പെയ്യും, പിന്നെ കുറച്ച് കഴിഞ്ഞ് ഭയങ്കര വെയിൽ, അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു. പിന്നെ ഞങ്ങൾ മുകളിൽ പോയി, അകത്തൊന്നും പോയില്ല, അവരുടെ ഫോട്ടോ ഒക്കെ എടുക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയുള്ള എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ എൻ്റെ പഴയ വീഡിയോസൊക്കെ നിങ്ങൾ പോയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ വഴി വീണ്ടും കാണാം. Okay, thank you.